Hallelujah, praises to Lord. Hallelujah, praises to Lord. Hallelujah, praises to Lord.
Praise God. പ്രബോധനം പ്രമാണിക്കുന്നവൻ ജീവമാർഗത്തിലിരിക്കുന്നു, ശാസന ത്യജിക്കുന്നവനോ ഉഴന്നു നടക്കുന്നു എന്ന് വചനം പറയുന്നു. എന്താണ് ദൈവത്തിന്റെ പ്രബോധനം? എന്താണ് ദൈവത്തിന്റെ ശാസന? യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാവുന്നു എന്ന് തുടങ്ങി ജ്ഞാനം സമ്പാദിക്കുന്നത് അവനവന് നല്ലതിനെ എന്ന് വിശദീകരിച്ച് എന്താണ് ജ്ഞാനം എന്ന് വ്യക്തമാക്കി യഥാർത്ഥ ജ്ഞാനി ദൈവത്തെ കണ്ടെത്തുന്നുവെന്ന് ദൈവം പ്രബോധിപ്പിക്കുന്നു. ഇനി ജ്ഞാനം എങ്ങനെ ജീവമാർഗത്തിൽ നടത്തുന്നുവെന്ന് ചിന്തിക്കാം. ചില ഉദാഹരണങ്ങൾ നോക്കാം. പരിഹാസിയെ ശാസിക്കുന്നവൻ ലജ്ജ സമ്പാദിക്കുന്നുവെന്ന് ദൈവം പറയുന്നു. എല്ലാ പേരെയും പരിഹസിച്ച് നടക്കുന്നവരെ ശാസിച്ചവർക്ക് അറിയാം ആ അനുഭവം. നമ്മളാരും ആ അനുഭവം ഇല്ലാത്തവരല്ല. ദുഷ്ടനെ ഭർത്സിക്കുന്നവന് കറ പറ്റുന്നുവെന്ന് ദൈവം അരുളി ചെയ്യുന്നു. അതും അനുഭവത്തിലില്ലാത്ത കാര്യമല്ല എന്ന് നമുക്കറിയാമല്ലോ. പരിഹാസി നിന്നെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത്. ജ്ഞാനിയെ ശാസിക്ക, അവൻ നിന്നെ സ്നേഹിക്കുമെന്ന പ്രബോധനവും തികച്ചും ജ്ഞാനപരവും ജീവമാർഗത്തിൽ നടത്തുന്നതും തന്നെ. ദൈവത്തിന്റെ പ്രബോധനങ്ങൾ സ്വീകരിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ഹാലലൂയ. റഫറൻസ് സദൃശവാക്യങ്ങൾ ഒമ്പതാം അധ്യായം.